ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കരുവാളിപ്പും അതുപോലെ മുഖത്ത് വരുന്ന കുത്തുകളും കലകളും എല്ലാം ഒറ്റ usil ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാക്കിന് വേണ്ടിയിട്ട് കുറച്ച് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. മുൾട്ടാണി മിട്ടിയുടെ പൗഡർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊരു ഫേസ് പാക്ക് തയ്യാറാക്കുമ്പോഴും അതിലേക്കൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മുടിയിൽ എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് ഹെയർ കളർ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ലെമൺ ജ്യൂസ് ഏതാണ്ട് ഒരു അര കഷ്ണത്തിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സാധനങ്ങളെല്ലാം നമ്മുടെ സ്കിന്നിൽ വരുന്ന കരിവാളിപ്പ് അകറ്റാൻ വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ല പോലെ നിറം വെപ്പിക്കാനും നല്ലതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല പോലെ ഒരു ക്ലിയറായിട്ടിരിക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് മുഖം നല്ല പോലെ വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് മുഖത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് മസാജ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മസാജ് കൊടുത്തതിന് ശേഷം നമുക്കിത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഡ്രൈ ആവൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത് ഒറ്റ തവണ ഇതുപോലെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൺ ആയിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ സ്കിന്നിൽ വരുന്ന എല്ലാ കുത്തുകളും കലകളും കരിവാളിപ്പും എല്ലാം മാഞ്ഞു പോയി പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.